അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹുവേ, നിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളിതാ നിൻ്റെ ഖുർആൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, പരിശ്രമിക്കുന്നു. നീ ഞങ്ങൾക്ക് ഇത് എളുപ്പമാക്കി തരണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ യാസീൻ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മൾ അല്പാൽപ്പം എടുക്കുന്നത്. പഠിതാക്കൾ ഓതിത്തരുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾക്ക് ഇന്ന് എടുക്കാനുള്ളത് രണ്ടാമത്തെ മുബീനാണ്. അത് ശരിക്ക് കേൾക്കണം, പറയുന്നത് ശരിക്ക് ശ്രദ്ധിച്ച് പഠിച്ചിട്ടായിരിക്കണം ഓതിത്തരേണ്ടത്. നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ആയത്ത് ഓതുമ്പോൾ വളിരിബ് എന്ന് പറയരുത്. വൾ പിന്നെ വൽരിബ് ലഹും മസലൻ, ഇവിടെ സെദ്ദുള്ള മീമിനെ മണിക്കണം കേട്ടോ. അസ്ഹാബൽ ഖറിയ, അസ് എന്ന് പറയരുത്, അസ് സ്വാദാണ്. ഖറിയ കാഫല്ല, ഖാഫാണ്. പിന്നെ ഇത് ജാഅഹൽ മുർസലൂന നമ്മളൊക്കെ ഓതല്, ഇത് അർസൽന എന്നൊക്കെ ഓതുക, അങ്ങനെയല്ല. ഇത് ഇത് എന്നോതാതെ ഇത് ജാഅഹൽ മുർസലൂൻ അങ്ങനെ ഓതുക. അപ്പൊ ആയത്തെ ഓതി തരാൻ ശ്രദ്ധിച്ചോളൂ. വൽറിബ് ലഹും മസലൻ അസ്ഹാബൽ ഖർയതി ഇദ് ജാ, കണ്ടോ, ഇത് എന്ന് പറയരുത്. വൽറിബ് ലഹും മസലൻ അസ്ഹാബൽ ഖർയതി ഇദ് ജാഅഹൽ മുർസലൂൻ. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون. إذ أرسلنا إليهم اثنين فكذبوهما. ഫകദ്ദാന്ന് പറയരുത്, പുള്ളിയുള്ളതാലാണ്. فكذبوهما فعززنا بثالث فقالوا إنا إليكم إنا إليكم مرسلون.
ഇദ് അർസൽനാ നീട്ടാൻ മദ്ദുണ്ട്. ഇലൈഹി മുസ്നൈനീന ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ, ബിസാ എന്നൊന്നും പറയരുത് കേട്ടോ. ബിസാലിസിൻ ഫഖാലു ഇന്നാ, സദ്ദുള്ള നൂനെ മണിച്ച് നീട്ടണം. പിന്നെ ഇലൈക്കും മുർസലൂൻ, ഇവിടുത്തെ നിയമങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെ നിയമങ്ങൾ നാല് നമ്മൾ പഠിച്ചു. ഇനി ഇഖ്ഫായെ പഠിക്കാനുള്ളൂ ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ പഠിക്കാം. ഇത് നോക്ക്, വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയതി ഇദ് ജാഅഹൽ മുർസലൂൻ ഇദ് അർസൽനാ ഇലൈഹിം ഇത്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലൂ فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا. കണ്ടോ, തൻവീ ലൊമ്മിൻ്റെ ശേഷം മീമ് വന്നു. ഇത് ആമും ബിഉന്നയാണ്, മണിച്ചോദനം. ഇവിടെ മാ അന്തും ഇതും എടുത്തിട്ടില്ലെങ്കിലും ഇഖ്ഫ ആണ്. ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസല റഹ്മാൻ. അൻസല ഇഖ്ഫാ കണ്ടോ, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം സ എന്നാണ് വന്നത്. സ ഇഖ്ഫാഇൻ്റെ അക്ഷരമായതുകൊണ്ട് ഇഖ്ഫ ആക്കിയിട്ട് ഓതണം. അപ്പോൾ വമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ, ഇല്ലാ തക്ദിബൂൻ. കണ്ടോ, ഇവിടെ മിൻ ഷൈഇൻ ഇഖ്ഫ ആണ്, എടുത്തിട്ടില്ല, നമുക്ക് പഠിക്കാം. ഇൻ ഷൈഇൻ എന്നോർത്ത് ഇവിടെ എടുത്തേക്കണേ ഷൈഇൻ ഇ എന്ന് ഓതൂല, കാരണം തൻവീൻ കസറിൻ്റെ ശേഷം ഈ എന്നാ വന്നത്. ഷൈഇൻ ഇൻ അൻതും ഓതൂല, ഇൻ എന്നോതൂല, ഇൻ ആ എന്നാ വന്നത്, ഇൽഹാറാണ്.
അപ്പോൾ മിൻ ഷൈഇൻ മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. ഇവിടെ അൻതും, ഇവിടെ ഇഖ്ഫ ആണ് കേട്ടോ, മണിക്കണം. ഇഖ്ഫ പറയുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അതും എടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം കഴിയും. ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. ഇനി ഞാനൊന്ന് ഈ ഒരു മുബീൻ ഓതി തരാം. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.